അദാനിക്കെതിരായ പരാതികൾ പാർലമെന്ററി സമിതി അന്വേഷിക്കണമെന്ന് പി.കെ. കൃഷ്ണദാസ്. സിപിഐ പൊന്നാനി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനവും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദാനിയുടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പാർലമെന്റ് സംയുക്ത സമിതിയെക്കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി പി.കെ. കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചങ്ങാത്ത മുതലാളിത്തത്തിനും കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയത്തിനുമെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന സമരപരിപാടിയുടെ ഭാഗമായി സിപിഐ പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നാനി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനവും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. അദാനി ഗ്രൂപ്പിനെതിരെ നിരന്തരം ആരോപണങ്ങളും പരാതികളും ഉയർന്നിട്ടും സ്വാഭാവിക നടപടികൾ പോലും ഇത്രകാലമായിട്ടും മോദി സർക്കാരിൽ നിന്നും ഉണ്ടായിട്ടില്ല. യുഎസിൽ അഴിമതി കുറ്റം ചുമത്തിയിട്ടും കമ്പനിയെ സംരക്ഷിക്കുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രീയ അധികാരവും കോർപ്പറേറ്റ് താൽപര്യങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർന്നിട്ടും അവഗണിക്കപ്പെടുന്നുവെന്നും ഇദ്ദേഹം വിശദീകരിച്ചു.
സമീപകാലത്ത് വരുന്ന വാർത്തകളൊന്നും തന്നെ ഈ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളോട് നീതി പുലർത്തുന്നതല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്ത് സമാധാനം കാംക്ഷിക്കുന്ന ഏതൊരാളെയും നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ലോക സാഹചര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതും നമ്മളെ ഏറെ പ്രയാസപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ ദിനത്തിൽ ലോക സമാധാനത്തിനു വേണ്ടിയും സമത്വത്തിനു വേണ്ടിയും നീതിക്ക് വേണ്ടിയും മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടവും മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്ന കടമ ഏറ്റെടുക്കലാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ദൗത്യം എന്നതുകൊണ്ടാണ് ഈ ദിനത്തിൽ ഇത്തരമൊരു പ്രതിഷേധത്തിന് നമ്മൾ വഴിവെച്ചിട്ടുള്ളത്. ലോകത്ത് ഇപ്പോൾ വലിയ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഗാസയിലാണെങ്കിലും സിറിയയിലാണെങ്കിലും എല്ലാ സ്ഥലത്തും അശാന്തിയുടെ വിത്തുപാകിക്കൊണ്ട് ലോകത്തെ തന്നെ വെട്ടിമുറിക്കാൻ പാകത്തിലുള്ള സാമ്രാജ്യത്വവും കോർപ്പറേറ്റ് വൽക്കരണവും പിടിമുറുക്കിക്കൊണ്ട് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഇപ്പൊ നമ്മുടെ മുന്നിലുണ്ട്.
സിപിഐ പൊന്നാനി മണ്ഡലം സെക്രട്ടറി പി രാജൻ അധ്യക്ഷത വഹിച്ചു. A K Jabbar, P P Haneefa, O M Jayaprakash, K K Babu, Subaida Backer, V P Gangadharan തുടങ്ങിയവർ സംസാരിച്ചു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.